K P C C president K സുധാകരൻ്റെ വീട്ടിൽ ആരോ കൂടോത്രം ചെയ്തു എന്നുള്ള വാർത്ത പലരെയും ഞെട്ടിച്ചു. എങ്കിലും എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം ഈ കോൺഗ്രസ്സുകാരുടെ ഒരു സാധാരണ രീതി അനുസരിച്ച് ക്ഷുദ്രം, മാരണം, കൂടോത്രം ഇതൊന്നും ആ പാർട്ടിക്ക് അന്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതുപോലെയുള്ള വിവാദങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ അധികായനായിരുന്ന മുൻ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ എതിർ ഗ്രൂപ്പിൽപ്പെട്ട ഒരു നേതാവിനെ, അന്നത്തെ കേരള മുഖ്യമന്ത്രി കൂടിയായിരുന്ന ആർ ശങ്കറിനെക്കുറിച്ച് ആരോപിച്ചത് പന്നിത്തലയിൽ കൂടോത്രം ചെയ്യിച്ചിട്ടാണ് ആർ ശങ്കർ പി ടി ചാക്കോയെ കൊലപ്പെടുത്തിയത് എന്നാണ്. പി ടി ചാക്കോ മരിച്ച ഹൃദയസ്തംഭനം മൂലമായിരുന്നു. അദ്ദേഹം ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ച് വക്കീൽ പണി പുനരാരംഭിച്ചതിന് ശേഷം കോഴിക്കോട് ജില്ലയിലെ കാവിലമ്പാറയ്ക്ക് അടുത്തൊരു സ്ഥലത്ത്, ഒരു മലമ്പ്രദേശത്ത് ഈ കുറ്റകൃത്യം നടന്ന സ്ഥലം കാണാൻ വേണ്ടി പോയതാണ്. അവിടെ വച്ച് ശക്തമായ ഹൃദയാഘാതം അനുഭവപ്പെടുകയും ഒരു പെട്ടിക്കടയുടെ മുമ്പിലുള്ള ബെഞ്ചിൽ കിടന്ന് അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. ഹൃദയസ്തംഭനമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും അന്നും ഇന്നും ഒരു സംശയമില്ല. പക്ഷേ എതിരാളികൾ, എതിരാളികളല്ല, സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെ പ്രചരിപ്പിച്ചത് മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ കൂടോത്രം ചെയ്യിച്ച് ചാക്കോയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നി, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന്. ചാക്കോ മരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലും അതിന് യാതൊരു വ്യത്യാസവുമില്ല. കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ വീട്ടിൽ കൂടോത്രം ചെയ്ത് ഏതായാലും മാർക്സിസ്റ്റുകാരോ സി പി ഐക്കാരോ ഈവൻ ബി ജെ പിക്കാരോ പോലും ആകാൻ സാധ്യതയില്ല. ഇവരാരും കൂടോത്രത്തിൽ അല്ലെങ്കിൽ ക്ഷുദ്രം, മാരണം, വശ്യം, ഒടിവിദ്യ ഇതൊന്നും വിശ്വസിക്കാത്തവരാണെന്ന് ഈ പറഞ്ഞതിന് അർത്ഥമില്ല. അവരുമൊക്കെ ഏറിയ കൂറും ഇതുപോലെയുള്ള പരിപാടികളിൽ വിശ്വസിക്കുന്നവരാണ്, ഇതൊക്കെ ചെയ്യിക്കാൻ മടിക്കാത്തവരാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയം വളരെ അപ്രവചനീയമായ ഒരു തൊഴിലാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർക്ക് ഈ എന്താണ് അതിമാനവികമായ കാര്യങ്ങളിൽ, ഭൂതപ്രേത പിശാചുക്കളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പൂജാതി കർമ്മങ്ങളിൽ, മന്ത്രവാദത്തിൽ, ദുർമന്ത്രവാദത്തിലൊക്കെ താല്പര്യം വർദ്ധിക്കും. കാരണം യാതൊരു സുരക്ഷിതത്വം ഇല്ലാത്ത തൊഴിലാണ്. ആരാണ് എപ്പോഴാണ് നമുക്കിട്ട് വേല വയ്ക്കുക എന്ന് പറയാൻ പറ്റില്ല. എറണാകുളത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരു മാന്യദേഹത്തിൻ്റെ ഭാര്യ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പാലാരിവട്ടത്തിനടുത്ത് അഞ്ചുമന ക്ഷേത്രത്തിൽ പോയി ആ ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിക്കുക എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. കഴിച്ചുകൊണ്ടേയിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ പേരിൽ കാടാമ്പുഴ ക്ഷേത്രത്തിൽ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് പൂമൂടൽ നടത്തിയ വാർത്ത നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചു. ബാലകൃഷ്ണൻ ഇന്നേ ദിവസം മരിക്കുന്നവരെയോ അത് പൂർണ്ണമായും നിഷേധിക്കാനോ തള്ളിപ്പറയാനോ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഉദയാസ്തമയ പൂജ നടത്തിയത് രേഖയുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് എന്ന് ഓർക്കണം. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ വാസ്തു അനുസരിച്ച് ഔദ്യോഗിക വസതിയായ മൻമോഹൻ ബംഗ്ലാവിൻ്റെ ഗേറ്റ് രണ്ട് തവണ മാറ്റിവെച്ചു. എന്നിട്ടും അദ്ദേഹത്തിന് അവിടെ തുടർന്ന് താമസിക്കാൻ പറ്റില്ല. ഇത് വിവാദമായതിനെ തുടർന്ന് ആ പുള്ളിക്ക് അവിടെ നിന്ന് വാടക വീട്ടിലേക്ക് താമസം മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതാണ് കോടിയേരി ബാലകൃഷ്ണൻ്റെ അവസ്ഥയെങ്കിൽ മറ്റുള്ളവരെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. മിക്കവാറും എല്ലാ നേതാക്കന്മാരും ജാതകത്തിൽ ജ്യോത്സ്യത്തിൽ ഒക്കെ വിശ്വസിക്കുന്നവരാണ്. കെ കരുണാകരൻ്റെ ജാതകം മറ്റൊരു കോൺഗ്രസ് നേതാവ് നോക്കിച്ച കഥ പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. അന്ന് സി പി എം ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ ഭൂരിപക്ഷം കിട്ടിയതിന് ശേഷം പെട്ടെന്ന് നിയമസഭ പിരിച്ചുവിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ആ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി തിരിച്ചു വരും. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവാനായിട്ട് ആ ജുബ വരെ തയ്പ്പിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ്റെ ജാതകം നോക്കിച്ചു. അപ്പോൾ കണ്ടത് യു ഡി എഫ് ജയിക്കും, കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയാവും. പക്ഷേ കരുണാകരൻ്റെ ആയുസ് ഒരു പ്രത്യേക തീയതി വരെ ഉള്ളൂ. അത് ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ വരെ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം മുഖ്യമന്ത്രിയാവും എന്ന് വിചാരിച്ച് പുള്ളി പാർലമെൻറ്റിലേക്ക് മത്സരിക്കാതെ നിയമസഭയ്ക്ക് മത്സരിച്ചു എന്നുള്ളതാണ് ചരിത്രം. ഈ ജ്യോത്സ്യൻ പറഞ്ഞ രീതിയിൽ തന്നെ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടും, കരുണാകരൻ മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. ഈ പറഞ്ഞ ഡേറ്റിനോട് അടുത്ത ഡേറ്റിൽ കരുണാകരന് കാറപകടം ഉണ്ടായി. പിന്നെ കരുണാകരൻ മരിച്ചില്ല. അങ്ങനെയൊന്നും മരിക്കുന്ന മുതലായിരുന്നില്ല കരുണാകരൻ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനും സാധിച്ചില്ല എന്നുള്ളതാണ് ചരിത്രം. പക്ഷേ ഈ നേതാവിന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. അപ്പോൾ ഇങ്ങനെ പല തമാശകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കും. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലും ആളുകൾ വലിയ ജ്യോതിഷ വിശ്വാസികളാണ്. ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ എന്ന് പറയുന്നത് ഒന്ന് ദേവഗൗഡയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്നു, ഇപ്പോൾ സഹപ്രവർത്തകനായി മാറിയിരിക്കുന്ന യെദ്യൂരപ്പയുമാണ്. യെദ്യൂരപ്പ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ന്യൂമറോളജി പ്രകാരം മാറ്റിയ ആളാണ്, യെദ്യൂരപ്പ എന്നാക്കി മാറ്റി. അങ്ങനെയാണ് ബി ജെ പിയുടെ സി കോൺഗ്രസ് ഈ ജനതാദളിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവുമില്ല. വലിയ ദൈവവിശ്വാസിയാണ്. ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ആ പല്ലിയൊക്കെ കുളിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന ആളാണ് ദേവഗൗഡ. അദ്ദേഹം ജനതാദൾ സെക്കുലർ എന്ന് പറഞ്ഞ പാർട്ടിയുടെ പരമോന്നത നേതാവും കൂടിയാണ് എന്നുള്ളതാണ് എൻ്റെ കൗതുകകരമായിട്ടുള്ള കാര്യം. തെലങ്കാനയിലും ആന്ധ്രയിലും ഒന്നും ഒരു വ്യത്യാസവുമില്ല. മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു വലിയ ദൈവവിശ്വാസി, കടുത്ത അന്ധവിശ്വാസിയുമാണ്. പുള്ളി അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ വലിയ വഴിപാടുകൾ കഴിക്കും, ദേവൻ ദേവി ദേവന്മാർക്ക് സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയൊക്കെ ചെയ്ത ആളാണ്. അതിനോട് കിടപിടിക്കാവുന്ന ഒരാൾ തന്നെയാണ് ചന്ദ്രബാബു നായിഡു. ഒരു വ്യത്യാസവുമില്ല. ഇവർ വടക്കേ ഇന്ത്യയിലെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അവിടേക്ക് ഇതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ നിരീശ്വരവാദിയാണ് നമ്മുടെ സ്റ്റാലിൻ. പക്ഷേ സ്റ്റാലിൻ്റെ ഭാര്യ ദുർഗ ആ നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കൃത്യമായി പോവുകയും വഴിപാട് കഴിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. കാരണം നിരീശ്വരവാദികളായിട്ടുള്ള ഭൗതികവാദികളായിരിക്കുന്ന ഭർത്താവിനും മകനും ആയുസ്സിനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോ എന്തെങ്കിലും തട്ടുകേട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വിശ്വാസികളായ ഭാര്യമാരുള്ളതാണ് അവിശ്വാസികളായ നിരീശ്വരവാദികളായ നേതാക്കന്മാരുടെ ഒരു വലിയ ഭാഗ്യം. ഇപ്പോൾ ഇ കെ നായനാർ ക്ഷേത്രത്തിൽ പോകില്ലായിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാരദ ടീച്ചർ എല്ലാ അമ്പലത്തിലും പോവുകയും കൃത്യമായിട്ട് വഴിപാട് കഴിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം മിക്കവാറും എല്ലാ നേതാക്കന്മാർക്കും ഉണ്ട്. അവർ അവിശ്വാസികളാണെങ്കിലും ഭാര്യമാർ വലിയ വിശ്വാസികളായിരിക്കും. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. അതെന്ന് വെച്ചാൽ ഈ സോവിയറ്റ് യൂണിയനിലൊക്കെ എത്രയോ പള്ളികൾ തകർത്തു, എത്രയോ പള്ളികൾ അടച്ചുപൂട്ടി, എത്രയോ പള്ളികൾ തകർത്തു, എത്ര വൈദികരെ, എത്ര മെത്രാന്മാരെ വധിച്ചു, എത്രയോ പേരെ തടവിലാക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ടും ആളുകളിൽ നിന്ന് വിശ്വാസം തുടച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. ഈ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തന്നെ അവരുടെ വിപ്ലവ പ്രവർത്തനം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നതിന് ശേഷം കർത്താവിൻ്റെയും ദൈവമാതാവിൻ്റെയും ചിത്രങ്ങൾ വച്ച് അതിന് മുമ്പിൽ മെഴുതിരി കത്തിച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിനും അതുപോലെ ബോറിസ് യെൽസിനൊക്കെ ഒരു ദിവസം പെട്ടെന്ന് വീണ്ടും ദൈവവിശ്വാസികളായിട്ട് രംഗത്ത് വരാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ അത് പറ്റുമായിരുന്നില്ല. അപ്പോൾ ഈ ഭൗതികവാദത്തിന് എന്തൊക്കെ മേന്മകളുണ്ടെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ മതവിശ്വാസത്തെ തുടച്ചു നീക്കാൻ പറ്റുകയില്ല. അപ്പോൾ കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ, ഈ പാർലമെൻ്ററി പാതയിൽ പോകുന്ന ഒരു വലതുപക്ഷ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മതവിശ്വാസം അല്ലെങ്കിൽ അന്ധവിശ്വാസം, അതിൽ തന്നെ ദുർമന്ത്രവാദത്തിലുള്ള വിശ്വാസം, ക്ഷുദ്രത്തിലും മാരണത്തിലും കൂടോത്രത്തിലുള്ള വിശ്വാസം അത്ര പെട്ടെന്നൊന്നും മാറ്റി കളയാൻ പറ്റുകയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരുടെ ഇടയിലും ഉണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭേദമന്യേ എല്ലാവരും കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വി എം സുധീരൻ താമസിച്ചിരുന്ന വീട്ടിലും ഇതുപോലെ ക്ഷുദ്രത്തിൻ്റെ ചില അംശങ്ങൾ കണ്ടെത്തുകയുണ്ടായി എന്ന് നമ്മൾ ഓർക്കണം. ഇനി തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ മറികടന്നതെന്ന് നമുക്കറിയില്ല. ബാക്കി എല്ലാവരും ഇതിലൊക്കെ വിശ്വസിക്കുന്നവരും ഇതിനൊക്കെ മറുമരുന്നുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമാണ്. തിരുവനന്തപുരത്ത് കുപ്രസിദ്ധനായ ഒരു കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെതിരെ ക്ഷുദ്രം ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. അദ്ദേഹം കെ കരുണാകരനെതിരായിട്ട് വരെ കൂടോത്രം ചെയ്ത ആളാണെന്നാണ് പറയപ്പെടുന്നത്. ആ നേതാവ് ഇപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളാണ്, ഞാൻ പേര് പറയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പത്രങ്ങളിലൊക്കെ കാര്യമായിട്ട് വന്ന ഒരു വാർത്ത ഇപ്രകാരമാണ്. ശ്രീലങ്കൻ പ്രസിഡന്റും വളരെ ശക്തനുമായിരുന്ന മഹീന്ദ്ര രാജപക്ഷെ, അദ്ദേഹം അവിടുത്തെ ഒരു വലിയ ശക്തനായ നേതാവാണ്. പുള്ളിയുടെ സമയത്താണ് വേലുപ്പിള്ള പ്രഭാകരനെ വധിച്ചതും ഈ തമിഴ് പുലികൾ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, വിപ്ലവകാരികളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്തു. ഇദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ജ്യോതിഷിയോട് ചോദിച്ചതിന് ശേഷം ചെയ്യുമായിരുന്നു. അപ്പോൾ ജ്യോതിഷി കുറിച്ചു കൊടുത്ത സമയത്താണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കാലാവധി എത്തുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ഇദ്ദേഹം മത്സരിക്കുകയും ചെയ്തു. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം തോറ്റുപോയി. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന മൈത്രിപാല സിരിസേന പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അത് വലിയ വിവാദമായി. ജ്യോതിഷിയെക്കുറിച്ച് പല പരിഹാസങ്ങളും നമ്മുടെ മാധ്യമങ്ങളിൽ വന്നു. ആ സമയത്ത് ഈ ജ്യോതിഷി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ജാതകം നോക്കി ഏറ്റവും നല്ല സമയമായിരുന്നു, രാജപക്ഷയ്ക്ക് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരുടെ ജാതകം നോക്കി അവരാരും തന്നെ ഇദ്ദേഹത്തെ തോൽപ്പിക്കുകയില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ശുപാർശ ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്ന ഈ സിരിസേന എന്ന് പറഞ്ഞവൻ ആ പ്രതിപക്ഷത്തേക്ക് കൂറുമാറുകയും അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്തു. ജാതകവശാൽ മൈത്രിപാല സിരിസേനയുടെ സമയം എന്ന് പറയുന്നത് ഈ രാജപക്ഷയുടെ സമയത്തേക്കാൾ കുറച്ചുകൂടി മികച്ചതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ജയിച്ചു എന്നുള്ളതായിരുന്നു വിശദീകരണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തമാശകളാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ അരങ്ങേറുന്നത്. ഇതിലൊന്നും ഒരത്ഭുതം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ കൂടോത്രം ചെയ്താലൊന്നും കെ സുധാകരനെ ആ തറ പറ്റിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം അത് മറ്റു വിധത്തിൽ വളരെ ശക്തനായിട്ടുള്ള ഒരാളാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കണ്ണൂർ മത്സരിച്ച് ഒരു ലക്ഷം വോട്ടിന് ജയിച്ച ആളാണ്. അപ്പോൾ ക്ഷുദ്രം മാരണമൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് ഉപജീവനമാകുന്നതിനപ്പുറത്ത് ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഇതൊന്നും ഒട്ടും തന്നെ ഫലവത്തായിട്ടുള്ള കാര്യങ്ങളുമല്ല. അതൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ഉപജീവന മാർഗം, പിന്നെ ഇതുപോലെ ബുദ്ധിയില്ലാത്ത നേതാക്കന്മാർക്ക് പണച്ചെലവിനൊരു മാർഗം എന്നുള്ളതിനപ്പുറത്ത് ഇതുകൊണ്ടൊന്നും യാതൊരു വിശേഷവുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകുകയുമില്ല.